നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. മാരാജോ ദ്വീപിലെ സോറെ പട്ടണം ലോകത്തിന് ആകെ കൗതുകമുണർത്തുന്ന ഒരു മാതൃക അവതരിപ്പിക്കുകയാണ്. ഇവിടെ യാത്രയ്ക്ക് മോട്ടോർ വാഹനങ്ങളെ അല്ല ജനം ആശ്രയിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് യാത്രയെന്ന് ചോദിച്ചാൽ ഇവിടെ പോലീസുകാർ പോലും യാത്രയ്ക്ക് പോത്തുകളെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കാലന്റെ വാഹനം. കൗതുക കാഴ്ചയിലേക്ക്.
ഏഷ്യയിൽ നിന്ന് പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിച്ച പോത്തുകൾ ഇന്ന് ഈ ആമസോൺ ദ്വീപിന്റെ സംസ്കാരത്തിലും സമ്പദ് വ്യവസ്ഥയിലും ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞു. പ്രാദേശിക മിലിറ്ററി പോലീസിലെ ഉദ്യോഗസ്ഥർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മാർക്കറ്റുകളിലും പുഴയോരത്തുമെല്ലാം പെട്രോളിംഗ് നടത്തുന്നത് കൂറ്റൻ പോത്തുകളുടെ പുറത്താണ്. Military police captain Mario Nascimento Marques ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്.
Os búfalos no Marajó, eles fazem parte da cultura e da economia local. E nós da Polícia Militar utilizamos os nossos búfalos aqui em parte no policiamento urbano, nas áreas turísticas da cidade, como na nossa Orla do Cais, ali no, no terminal hidroviário, no mercado municipal. E também utilizamos o búfalo em algumas áreas rurais, onde eles são os nossos tanques de guerra, eles ajudam a fazer o deslocamento da tropa.
പോത്തിറച്ചിയും പാലും പാലുൽപ്പന്നങ്ങളും ദ്വീപിലെ പ്രധാന ഭക്ഷണം കൂടിയാണ്. സോറെ നഗരത്തിന്റെ അടയാളവും സാമ്പത്തിക ശക്തിയും വിനോദസഞ്ചാര ആകർഷണവുമാണ് പോത്തുകൾ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പുത്തൻ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ലോക നേതാക്കൾ ചർച്ച ചെയ്യുമ്പോൾ പരമ്പരാഗതമായ ഈ രീതി എങ്ങനെയാണ് ഒരു പ്രദേശത്തെ സുസ്ഥിരമായി നിലനിർത്തുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മാരാജോ ദ്വീപ്. കാലാവസ്ഥാ ഉച്ചകോടി നടന്ന ബലേമിൽ നിന്ന് അല്പമകലെ മനുഷ്യനും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന മാരാജോ ദ്വീപിലെ പോത്തുകൾ പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ജീവിതശൈലി എത്രമാത്രം ശക്തവും സുന്ദരവുമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ബ്രിട്ടനിൽ ദേശീയ ആരോഗ്യ സേവന രംഗത്തുള്ള ആയിരക്കണക്കിന് ഡോക്ടർമാർ അരക്ഷിതമായ തൊഴിൽ കരാറുകളിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ട്. അന്താരാഷ്ട്ര ബിരുദധാരികളും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരുമാണ് പ്രതിസന്ധിയിലായതെന്നും ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി.
പ്രാദേശികമായി നിയമിക്കപ്പെടുന്ന ഡോക്ടർമാർ ചൂഷണത്തിന് ഇരയാവുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
The British medical journal നടത്തിയ പഠനമനുസരിച്ച് എൻ എച്ച് എസിലെ ഏതാണ്ട് പത്തിൽ ഒൻപത് അക്യൂട്ട് ട്രസ്റ്റുകളും ലോക്കൽ കരാറുകളെ ആശ്രയിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബിരുദധാരികളും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരുമാണ് അരക്ഷിത തൊഴിൽ കരാറുകളിൽ കുടുങ്ങിയവരിൽ ഭൂരിഭാഗവും. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഡാറ്റ നൽകിയ ട്രസ്റ്റുകളിലെ മൂന്നിൽ രണ്ട് പ്രാദേശിക ഡോക്ടർമാരും വംശീയ ന്യൂനപക്ഷ പശ്ചാത്തലമുള്ളവരാണ്. ഇവർക്ക് ശമ്പളം, ജോലി സമയം, പരിശീലനം, മേൽനോട്ടം എന്നിവ സംബന്ധിച്ച് ദേശീയ തലത്തിൽ യാതൊരു ഉറപ്പുകളുമില്ല. പരിചയസമ്പന്നരായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ പോലും ഒരു പതിറ്റാണ്ടിലേറെയായി ഇത്തരം കരാറുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അടുത്തിടെ ഇവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. ജനറൽ മെഡിക്കൽ കൗൺസിലിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ലോക്കലി എംപ്ലോയിഡ് ഡോക്ടർമാരുടെ എണ്ണത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഡോക്ടർമാരിൽ നാലിലൊന്ന് പേരും രണ്ടു വർഷത്തിലധികം ഒരേ ട്രസ്റ്റിന് കീഴിൽ ലോക്കൽ കരാറുകളിൽ ജോലി ചെയ്തിട്ടും കരിയർ വളർച്ച നൽകുന്ന മറ്റ് ദേശീയ കരാറുകളിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല. ഭയം കാരണം പല ഡോക്ടർമാരും തങ്ങളുടെ ആശങ്കകൾ തുറന്ന് പറയാറുമില്ല. എൻ എച്ച് എസ് ഒരു ഗിഗ് എക്കോണമി തൊഴിലുടമയെ പോലെയാണ് പെരുമാറുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഡോക്ടർമാർക്ക് ന്യായമായ തൊഴിൽ സാഹചര്യങ്ങളും പരിശീലന അവസരങ്ങളും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻസിന്റെ പ്രസിഡന്റ് പ്രൊഫസർ മുംതാസ് പട്ടേൽ പറഞ്ഞു. ഒരേ ട്രസ്റ്റിന് കീഴിൽ രണ്ടു വർഷത്തിലധികം ജോലി ചെയ്ത ഡോക്ടർമാരെ ദേശീയ തലത്തിൽ അംഗീകരിച്ച എസ് ഐ എസ് കരാറിലേക്ക് മാറ്റണം. മികച്ച രോഗീ പരിചരണത്തിനും എൻ എച്ച് എസിന്റെ മികച്ച ഭാവിക്കും ഡോക്ടർമാരെ അവഗണിക്കുന്നത് ഗുണം ചെയ്യില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബ്രിട്ടനിലെ പ്രമുഖ പലസ്തീൻ അനുകൂല സംഘടനയായ പലസ്തീൻ ആക്ഷൻ പ്രവർത്തകരും തേംസ് വാലി പോലീസും തമ്മിൽ ജൂൺ മാസത്തിൽ നടന്ന ഏറ്റുമുട്ടലിന്റെയും അറസ്റ്റിന്റെയും ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. പ്രതിരോധ നിർമ്മാണശാലയിൽ നടന്ന റെയ്ഡിനിടെയുള്ള ദൃശ്യങ്ങളാണ് അധികൃതർ പുറത്തുവിട്ടത്.
ബ്രിട്ടനിലെ ഇസ്രായേൽ ബന്ധമുള്ള പ്രതിരോധ കമ്പനികളെ ലക്ഷ്യമിട്ട് നിരന്തരം പ്രതിഷേധം നടത്തുന്ന സംഘടനയാണ് പാലസ്തീൻ ആക്ഷൻ. ഇസ്രായേലിലെ ഏറ്റവും വലിയ പ്രതിരോധ സ്ഥാപനമായ എൽബിറ്റ് സിസ്റ്റംസിനെയാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ സ്ഥാപനത്തിന്റെ പ്രവേശന കവാടങ്ങൾ ഉപരോധിക്കുക, ചുവന്ന പെയിന്റ് സ്പ്രേ ചെയ്യുക തുടങ്ങിയവ ഇവർ പതിവാക്കിയിരുന്നു. പോലീസ് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളിലും ബോഡി ഓൺ ക്യാമറ ദൃശ്യങ്ങളിലും ബ്രിസ്റ്റോളിലെ എൽബിറ്റ് നിർമ്മാണശാലയിൽ നടന്ന റെയ്ഡിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രവർത്തകരുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നതും തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതും വ്യക്തമായി കാണാം. റെയ്ഡുമായി ബന്ധപ്പെട്ട് ആറുപേർക്കെതിരെ കഴിഞ്ഞ ആഴ്ച വിചാരണ തുടങ്ങിയിരുന്നു. അതിക്രമിച്ചു കടക്കൽ, ക്രിമിനൽ നാശനഷ്ടം വരുത്തൽ, അക്രമാസക്തമായ പ്രവൃത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
ഇക്കഴിഞ്ഞ ജൂലൈയിൽ പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ ബ്രിട്ടീഷ് സർക്കാർ നിയമം മൂലം നിരോധിച്ചിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ അൽ ഖായിദ തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് സമാനമായാണ് ഈ നിരോധനം. ഇതോടെ ഈ സംഘടനയിൽ അംഗമാകുന്നത് പരമാവധി പതിനാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായി മാറി. നിരോധനത്തിന് ശേഷം സംഘടനയ്ക്ക് പിന്തുണ അറിയിക്കുന്ന ബോർഡുകൾ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ മാത്രം രണ്ടായിരത്തിലധികം പേരാണ് അറസ്റ്റിലായത്.
ലണ്ടനിലെ കലാ ആസ്വാദകർക്ക് സംഗീതത്തിന്റെ ഒരു വിരുന്നായി മാറി പന്ത്രണ്ടാം ലണ്ടൻ chembai സംഗീതോത്സവം. മോഹൻജി ഫൗണ്ടേഷനും ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും സംയുക്തമായി സംഘടിപ്പിച്ച സംഗീതോത്സവം ലണ്ടനിലെ ബാൻസ്റ്റഡിലുള്ള ബാൻസ്റ്റഡ് കമ്മ്യൂണിറ്റി ഹാളിലാണ് അരങ്ങേറിയത്.
വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിച്ച സംഗീതോത്സവം രാത്രി പത്തു മണിവരെ നീണ്ടു. കർണാടക സംഗീതത്തിലെ പ്രഗത്ഭരും യുവപ്രതിഭകളും വേദിയിൽ അണിനിരന്നപ്പോൾ സംഗീതപ്രേമികൾക്ക് അതൊരു അവിസ്മരണീയ അനുഭവമായി. chembai വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണയിൽ നടന്ന സംഗീതോത്സവം ലണ്ടനിലെ സാംസ്കാരിക കൂട്ടായ്മയുടെ ശക്തി വിളിച്ചറിയിക്കുന്ന ഒന്നുകൂടിയാണ്.
ഞാൻ ഹരീഷ് തോട്ടുങ്കൽ. I represent London Sree Guruvayurappan Temple as well as Mohanji Foundation U K. ഇന്ന് ഇന്നിവിടെ നടക്കുന്ന പരിപാടി chembai സംഗീതോത്സവം. ഇത് പന്ത്രണ്ട് കൊല്ലം നടക്കണു ഇവിടെ. One of the famous celebration of സെലിബ്രേഷനെക്കാട്ടിയും it's A platform. പ്ലാറ്റ്ഫോമിൽ ഇവിടെ ഒരുപാട് പിള്ളേർ പഠിക്കുന്നു ട്രഡീഷണൽ സിംഗിങ്. അവർക്കൊരു പ്ലാറ്റ്ഫോമിൻ്റെ ആവശ്യമുണ്ട് വന്നിട്ട് പെർഫോം ചെയ്യാൻ, ഒരു കോൺഫിഡൻസ് കിട്ടും അവർക്ക്. chembai സംഗീതോത്സവം is one of the best platform in U K or probably the only platform. ഇവിടെ അത്ര പ്ലാറ്റ്ഫോംസ് ഇല്ല അവർക്ക് വന്ന് പെർഫോം ചെയ്യാൻ. അപ്പോൾ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി, ഒരു പ്ലാറ്റ്ഫോം വന്നിട്ട് പെർഫോം ചെയ്യാൻ, their traditional classical singing, it gives an opportunity. ഒരുപാട് ആൾക്കാർ വന്ന് കാണും. There is around നൂറ്റമ്പത് പിള്ളേർ വരും ഇവിടെ വന്ന് പെർഫോം ചെയ്യാൻ. It is one of the biggest celebrated platform in U K in traditional South Indian singing.
Swapna Srikanth, ഞാൻ സട്ടലിൽ നിന്നാണ്. I am running a school, Sahana School of Music. ഇപ്പോൾ Music സ്കൂൾ എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയിട്ട് ഒരു ത്രീ ഇയേഴ്സ് ആയതേ ഉള്ളൂ. പക്ഷേ ഞാൻ പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ട്വൻറ്റി മോർ ഇയേഴ്സ് ആയി. സോ നാട്ടിൽ ട്രിവാൻഡ്രത്തിലായിരുന്നു ഞാൻ ആ, പഠിച്ച് വളർന്നതൊക്കെ. സോ അവിടെ പഠിച്ചിട്ട് അത് കഴിഞ്ഞ് ഇവിടെ മൂവ് ചെയ്തപ്പോഴത്തേക്കും ഓൺലൈനും ഓഫ്ലൈനും ആയിട്ട് കുറേ ക്ലാസ്സസ് നടത്തുന്നുണ്ട്. It was very nice, it was very nostalgic. ഞാൻ നമ്മുടെ നാട്ടിലത്തെ തൃശ്ശൂരിൽ ഗുരുവായൂർ ടെമ്പിളിൽ പോയി പാടാറുണ്ടായിരുന്നു ഈ chembai ഉത്സവത്തിന്. സോ അതിൻ്റെ ഒരു എഫക്റ്റാണ് എനിക്ക് ഇവിടെ കിട്ടിയത്. സോ ലാസ്റ്റ് ഇയർ ഞങ്ങൾ വന്നായിരുന്നു. ഫസ്റ്റായിട്ട് ഞങ്ങൾ ചെയ്തത് ഇവിടെ ലാസ്റ്റ് ഇയർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഫീലിംഗ് കൊണ്ടുവരിക, പ്ലസ് കുട്ടികളെ അത് പഠിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കുക, ഇതാണ് നമ്മുടെ കൾച്ചർ, അത് ഇവിടെ നടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും that is amazing. So I am very happy to be a part of Guruvayur Temple and thank you very much for having me here.
I'm Ritika.
I'm Sahana. It was really nice. The whole vibe was really nice with the mridangam and the violin and all the instruments. It just made a really nice environment.
I was really enjoying myself on the stage. It was really like natural and everything was so nice.
So my mum's the one that teaches us, um, and we both started together thirteen years ago. So this is like, we've done lots of performances and we're improving each time. Saravana Bhava enum Thirumandiram Tanai Sada Japiyen Nave. Om Saravana Bhava enum Thirumandiram Tanai Sada Japiyen Nave. Om.
U കെയിലെ കമ്മ്യൂണിറ്റി സാംസ്കാരിക പരിപാടികളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക എപ്പിസോഡായ ലണ്ടൻ ഡയറീസിൽ ഈ പരിപാടിയുടെ പൂർണ്ണരൂപം നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്.
ജർമ്മനിയിലെ പ്രശസ്തമായ ന്യൂറംബർഗ് ക്രിസ്മസ് വിപണിക്ക് തുടക്കമായി. പരമ്പരാഗത രീതിയിലായിരുന്നു ഉദ്ഘാടനം. ക്രിസ്മസ് സമ്മാനങ്ങൾ എത്തിക്കുന്ന മാലാഖയുടെ രൂപത്തിലുള്ള ന്യൂറംബർഗ് ക്രിസ് കൈൻഡ് ആയിരുന്നു പ്രധാന ആകർഷണം.
വിപണിയിലെത്തിയവർക്ക് പ്രശസ്തമായ ന്യൂറംബർഗ് സോസേജുകളും പ്രത്യേകതരം വീഞ്ഞുകളും ആസ്വദിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മഗ്ദബർഗിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ വിപണിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ സുരക്ഷിതരാണെന്ന് സന്ദർശകർ പ്രതികരിച്ചു.
Also ich finde das schon, ich finde es schade, dass so viele Sicherheitsvorkehrungen getroffen werden müssen in der heutigen Zeit, aber ich fühle mich wirklich sicher.
War für mich hier noch gar kein Thema, drüber nachzudenken, ob ich mich hier sicher fühle oder nicht, weil ich mich nicht unsicher fühle. So. <laughs>
I'm very happy. The old city I want to see. I literally arrived a couple hours ago, so I have so much to see and learn.
വിപണി തുറന്നതോടെ ക്രിസ്മസ് കാലത്തിന് തുടക്കവുമായി.
Die ihr einst Kinder wart.
കൂടുതൽ അന്താരാഷ്ട്ര വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.